ഇനി 3 നാളുകളാണ് ഉള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയാണ് ടീമിന്റെ അവസാന മത്സരത്തിനായി. ചെന്നൈ തോറ്റാൽ ടൂർണമെന്റിൽ നിന്ന് പുറത്താവും. പ്ലേ ഓഫിൽ എത്താതെ അവർ പുറത്താവുകയും ചെയ്യും. ഇതാണ് ആരാധകരെ ചെറുതായി ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ അതിലും വലിയ ഒരു കാര്യം കൂടി സംഭവിക്കാനുണ്ട്. പ്ലേ ഓഫിലെത്താതെ പുറത്തായാൽ ഒരുപക്ഷെ അത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ IPL അവസാന മത്സരമായിരിക്കും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ മത്സരം ചിലപ്പോൾ ധോണിയുടെ അവസാന IPL പോരാട്ടമാകാൻ സാധ്യതയുണ്ട്. ഇതാണ് CSK ആരാധകരെ ആശങ്കപ്പെടുത്തുന്നത്. 18 റൺസിലോ അതിലധികം മാർജിനിലോ തോറ്റാലാണ് ഇവിടെ ടൂർണമെന്റിൽ നിന്ന് ചെന്നൈ പുറത്താവുക. RCB അതോടെ പ്ലേ ഓഫ് യോഗ്യത നേടുകയും ചെയ്യും. നിലവിലെ CSK ടീമിന്റെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. തുടർച്ചയായ 5 മത്സരങ്ങൾ വിജയിച്ചാണ് RCB എത്തുന്നത്. എന്നാൽ മുൻനിര താരങ്ങളെല്ലാം CSKയിൽ പരിക്കിന്റെ പിടിയിലാണ്. അതേസമയം ചെന്നൈ ആരാധകർ കൂട്ടത്തോടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ഇവർ ടിക്കറ്റ് വാങ്ങിക്കൂട്ടുന്നുണ്ട് എന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ട്. ഉയർന്ന വിലയ്ക്കാണ് ഇവർ ടിക്കറ്റുകൾ വാങ്ങുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എക്സിൽ RCBയും CSKയും തമ്മിലുള്ള മത്സരത്തിന്റെ ഹാഷ്ടാഗിൽ ആരാധകർ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നുണ്ട്. മത്സരത്തിന്റെ എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയതായി RCB അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആരും കരിഞ്ചന്തയിൽ നിന്ന് ടിക്കറ്റ് വാങ്ങരുതെന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച കബ്ബൺ പാർക്ക് മേഖലയിൽ CSKയുടെ മാച്ച് ദിന ടിക്കറ്റുകൾ വിൽക്കുന്നതും കണ്ടിരുന്നു. CSKയുടെ ആരാധകർ അത്രത്തോളം വൈകാരികമായിട്ടാണ് ഈ മത്സരത്തെ കാണുന്നത്. മത്സരത്തിൽ തോൽക്കുകയാണെങ്കിൽ തന്നെ 10 റൺസിൽ താഴെ മാത്രം മാർജിനിൽ പരാജയപ്പെടാനും CSK പ്രാധാന്യം നൽകുന്നുണ്ട് എന്നാണ് ഉറപ്പ്. നിലവിൽ RCBയേക്കാൾ ഉയർന്ന റൺ റേറ്റ് CSKക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ മാർജിനിൽ തോറ്റാൽ പേടിക്കേണ്ടതില്ല. അതേസമയം ടിക്കറ്റുകളെല്ലാം വിറ്റുപോയതിനാൽ കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങാനായി നിരവധി പേർ മുന്നോട്ട് വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവാൻ നിരവധി ആരാധകർ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. RCBക്കുള്ള മറ്റൊരു ആശങ്ക മഴയാണ്. നഗരത്തിൽ മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മഴ കളി മുടക്കുകയാണെങ്കിൽ ഓരോ പോയിന്റ് വീതം ഇരു ടീമുകളും വീതിച്ചെടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ചെന്നൈ എളുപ്പത്തിൽ പ്ലേ ഓഫിലെത്തുകയും ചെയ്യും. 2500 രൂപയുടെ ടിക്കറ്റുകൾ ഇപ്പോൾ 10,000-ലധികം രൂപയ്ക്കാണ് വിറ്റുപോകുന്നതെന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പറയുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB ആരാധകരെ CSK ആരാധകർ എണ്ണത്തിൽ കടത്തിവെട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തുതന്നെയായാലും വാശിയേറിയ ഈ മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇത് MS ധോണിയുടെ IPL അവസാനത്തെ മത്സരമായിരിക്കുമോ? കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.